ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വയനാടിന് കൈത്താങ്ങായി ധനസമാഹരണം നടത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ്. ആദ്യഘട്ടത്തിൽ 50,000 രൂപ സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന നേതൃത്വം ആഹ്വാനം ചെയ്ത "വയനാടിനൊപ്പം വ്യാപാരികൾക്കൊപ്പം" എന്ന മുദ്രാവാക്യവുമായി ശങ്കരമംഗലം യൂണിറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായം സ്വരൂപിച്ചു. പ്രസിഡന്റ് റസാക്ക്, വർക്കിംഗ് പ്രസിഡന്റ് ഹൈദർ എന്നിവർ പങ്കെടുത്തു. വ്യാപാരികൾക്ക് ഇടയിലെ മികച്ച പ്രതികരണത്തിലൂടെ ദുരന്ത മുഖത്തുള്ള വയനാട്ടിലെ വ്യാപാരികൾക്കും മറ്റു ജനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച വ്യാപാരി അംഗങ്ങളിൽ നിന്നും 50,000 രൂപ സംസ്ഥാന കമ്മിറ്റിയുടെ ഫണ്ടിലേക്ക് നൽകാൻ യൂണിറ്റിന് സാധിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.